കണ്ടിരുന്നു, പലരും എന്നെ വിളിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയും ജഗദംബികയും ഭക്തവത്സലയും ആദിമഹസ്സും പരമ്പൊരുളാണ് ആവിർഭവിച്ചു മറഞ്ഞു പോകുന്ന സകല ജഗത്തിനും ആധാരമൂർത്തിയായ ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപിണിയായ ലോകമാതാവ് ശ്രീ മുച്ചിലോട്ടമ്മ. ഏ അമ്മേ, എനിക്ക് നിത്യമായ ആനന്ദം തന്നാലും എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് മുന്നിൽ നിത്യാനന്ദ സ്വരൂപിണിയായും കാഞ്ചിയിൽ കാമാക്ഷിയായും മധുരയിൽ മീനാക്ഷിയായും കൊടുങ്ങല്ലൂരിൽ കണ്ണകിയായും കൊല്ലൂരിൽ മൂകാംബികയായും ശൃംഗേരിയിൽ ശാരദയായും പാർവതിയായും സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ദുർഗയായും ഭക്തജനങ്ങൾ എന്തു പേരിട്ട് വിളിക്കുന്നുവോ അതാത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷമാകുന്ന ഈ ചരാചര പ്രപഞ്ചത്തിന്റെ ഊർജ സ്രോതസ്സാണ് തേജോരൂപിണിയായ ശ്രീ മുച്ചിലോട്ടംബിക. സകല സുരാസുര ഗന്ധർവ യക്ഷ വിദ്യാധര കിന്നര കിം പുരുഷന്മാർ സ്തുതിക്കുന്ന മഹാകാളി, കാലാതിരുദ്രകാളി, കാലസംഘർഷിണി, സർവദാരിദ്ര്യനാശിനി, അതല വിതല നിതല സുതല തലാതല മഹാതല രസാതല പാതാള ഭുർഭുവസ്യവർജുന സത്യപാദ ഈരേഴ് 14 ലോകങ്ങൾക്കും നാഥ. ശബ്ദസ്പർശ രൂപരസഗന്ധാദി സ്വരൂപിയായിരിക്കുന്ന അക്ഷരാത്മികയായിരിക്കുന്ന അറിവിന്റെ ദേവതയായ ശ്രീ മുച്ചിലോട്ടംബികയുടെ കാരുണ്യകടാക്ഷത്തിന്റെ കനകക്കതിരുകൾ ആത്മപ്രകാശത്തിന്റെ നിത്യജ്യോതിസായി എല്ലാവരിലും വിളങ്ങിയിടുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.